ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്നത്തെ ചലഞ്ച് പറയുന്നത് ഗ്ലാസ്ക്ക് വെള്ളം വെച്ചിട്ട് പുറത്തേക്ക് പോയാൽ ഓലെ ഉപ്പ് തിന്നണം, അതാണ് കേട്ടോ ഗായ്സ് ചലഞ്ച്.
ഉപ്പ് ഇതാക്കിയ
അപ്പോൾ നമ്മളെ ചലഞ്ച് കാണിച്ചത് ഉപ്പ് ഈ പത്രത്തിൽ പൊതിഞ്ഞിട്ടുണ്ട്, വെള്ളം ദേ പിന്നെ ദേ ഈ ഗ്ലാസ്സിലേക്കാണ് കേട്ടോ നിറക്കേണ്ടത്. ഗ്ലാസ് അവിടെ വെച്ചു. ഇനി ദേ നമ്മൾ ക്യാമറ റൊട്ടേറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ദേ ക്യാമറ ചെയ്യും. അതിലെ ആ സാധനങ്ങൾ കുറച്ച് വിട്ട് വെക്ക്, കുറച്ച് വിട്ട് വെക്ക്, കുറച്ച് വിട്ട് വെക്ക്. ആ അവിടെ നോട്ടെ, അവിടെ നോട്ടെ, അവിടെ നോട്ടെ, കറക്റ്റ്. അപ്പോൾ ഗായ്സ് നമ്മൾ വീഡിയോ എടുക്കുകയാണ്. ഫസ്റ്റ് സാധനത്തിലേക്ക് അവിടെ നിൽക്ക് നിൽക്ക് വരിക്ക്, ബാക്കിൽ ബിലാലിക്ക്. അപ്പോൾ ഗായ്സ് ഇനി ഞാനും പോകുകയാണ്.
ഓ
പോയില്ല പോയില്ല പോയില്ല,
ഞാൻ പോയി.
പോക് പോക് പോക്. അപ്പൊ ഞാൻ പോ
ഇതിന് ബാക്കിലൊക്കെ
യെസ്,
നീ സാതിൽ പോകാൻ ചാൻസ്.
ഞാൻ സാധിലാണ് പോകണം. പോയി. ഇത് ഞാൻ പോകും ഗായ്സ്. എനിക്ക് ഇനി സ്ഥലമുണ്ട്, എനിക്ക് സ്ഥലമില്ല. സ്ഥലത്ത് ഞാനല്ലേ തുള്ളി ഞാൻ വെച്ച്
ഷാദിലു ഇല്ല ഷാബു സംശയം.
പോയോ പോയോ ഗായ്സ്, പോയില്ല.
യാടാ
പോയിച്ച് പോകണം. ഓ പോകരുത് പോകരുത് പോകരുത്,
പോകണം പക്ഷെ അതിൽ ഫസ്റ്റ് തന്നെ കൊറേ വെള്ളം വെച്ചിട്ടാണ്.
അങ്ങനെ വെച്ചോട്ടെ, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
യെസ്, അപ്പൊ എന്തായിരുന്നു? അപ്പൊ ഞാൻ കൊടുക്കും, ഞാൻ ഉപ്പ് തിന്നണ്ടേ തോന്നണ കേട്ടോ ഗായ്സ്, ഞാൻ ഉപ്പ് തിന്നണ്ടേ.
ഞാനാണ് തിന്നണ്ടേ, എല്ലാരും കണ്ടോളി.
ഓ ഗ്ലാസ് ഫുള്ളായി, ഗ്ലാസ് ഫുള്ളായിട്ട് അത് വെള്ളം പൊന്തുണ്ട്.
ചിന്തിയോ?
ഇല്ല ഇല്ല ഇല്ല, ചിന്തില്ല ചിന്തില്ല.
തിന്നണം.
ആ ചിന്തി ചിന്തി ചിന്തി.
ഉപ്പ് തിന്നടാ, ഉപ്പ് തിന്നടാ, ഉപ്പ് തിന്ന് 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 ഇവിടെ പുത്തർന്ന് തിന്ന്.
വെള്ളം പിടിച്ചേ. ഉപ്പ് തിന്ന് ഉപ്പ് തിന്ന്. അവിടെ നിന്നോ, അവിടെ നിന്നോ, അതവിടെ നിന്നോട്ടെ, ക്യാമറ അവിടെ നിന്നോട്ടെ. വാ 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 ആ വാ.
വാവാച്ചി
അവന്റെ പണി കഴിഞ്ഞു ഗായ്സ്. ഓന്റെ പണി പോയി ഗായ്സ്. ഓപ്പൻ ചാകും. ദേ ഉപ്പ് തിന്ന ആള്.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും.